അടുക്കി വെച്ച വിറകേ എടുക്കാനേ തോന്നില്ല കേട്ടോ. വേനൽക്കാലം എങ്ങനെയെങ്കിലൊക്കെ പോവും. രണ്ടേ രണ്ട് കൊള്ളി ഇനി വിറകിന് പോണേ. എന്താണെന്നറിയോ, അടുക്കി വെച്ച് എടുത്തു കഴിഞ്ഞാൽ ഇനി വേനൽക്കാലം കഴിഞ്ഞിട്ട് മഴക്കാലം വരുമ്പോഴേ ഇതിലും ഗതികെടും. ഇതാണ്ടോ അടുപ്പം കണ്ണിലിരിക്കുന്നത്. നമ്മളിന്ന് കാഞ്ഞിരത്ത് പോയിട്ട് ഇതപ്പം വന്നേ ഉള്ളൂ കേട്ടോ, വന്ന് കയറിയേ ഉള്ളൂ. ഇന്നോ ചിക്കൻ ചുട്ട്, പച്ചക്ക് ചിക്കൻ ചുടുകയാണ്.
എന്നാ ഞാൻ ചേട്ടോ, ഞാൻ പോട്ടെ.
ഏ തുമ്മാൻ വയ്യാന്നോ?
തിന്നാ വയ്യ.
പച്ച തിന്നണ്ടേ, പച്ച തിന്നണ്ട, പച്ച തിന്നണ്ട. എന്താ കണ്ടില്ലേ?
പിന്നെ എന്തിനാ അവൻ അടുത്തിരിക്കണ് അല്ലേ?
ആ
പറ്റിന മുള്ള. അപ്പൊ അതെന്ത് ചെയ്യണ്ടേ?
എൻ്റെ അച്ചമ്മയൊക്കെ ഉള്ള സമയത്ത് ഇഷ്ടം പോലെ ഞങ്ങളുടെ വീട്ടിൽ chakkarakkizhangu, അതേപോലെ madhurakkizhangu വേറൊന്നുണ്ട് കേട്ടോ. ആ സംഭവമൊക്കെ ഉണ്ടായിരുന്നു. മധുരക്കിഴങ്ങൊന്നും ഇപ്പോൾ കാണാൻ കിട്ടാനില്ല. madhurakkizhangu നമ്മുടെ ഈ കനാലിൽ ഉണ്ടായിരുന്നതാണ്. കനാൽ കനാലിൽ ഉണ്ടായതല്ല കേട്ടോ, നമ്മുടെ അച്ഛൻ വെച്ചത്. ഏ
അങ്ങനെ
ആ ഇവൻ്റെ അമ്മമ്മ വീട്ടിലില്ല, വെറുതെ അവൻ പറഞ്ഞതാണെന്ന് പറയുന്നതേ.
ആ വെറുതെ പറഞ്ഞാലും ശരിക്കും പറഞ്ഞാലും കണ്ടില്ലേ ഇപ്പോ ഇപ്പൊ സാധനം കണ്ടില്ലേ?
ഉം.
ആട്ടിന്റെ ആട്ടിന്റെ കൂടലിന്റെ വീട്ടില്
ഉം.
കാട്ടില.
ഒന്ന് വേഗം പറ.
കാട്ടില് കാട്ടില് ഇത് നമ്മൾ പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് അടുപ്പത്ത് വെച്ച് കൊടുക്കട്ടെ. വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ. എൻ്റെ വീട്ടിലേ എന്താ ഏട്ടന്മാർക്കും അച്ഛനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇത് ചേമ്പും തണ്ട് ഇട്ടിട്ട് കറി വയ്ക്കുകയൊക്കെ ചെയ്യും. പക്ഷേ ഇപ്പം ആർക്കും അങ്ങനെ എന്താ ചേമ്പും തണ്ട് ഇട്ടിട്ട് കറി വെച്ചാലൊന്നും ഇഷ്ടമല്ല. ഇതിങ്ങനെ പറിക്കണ സമയത്ത് ചെറു ചെറുതുണ്ടാവില്ലേ, വലിയ കിഴങ്ങല്ലാതെ ചെറിയ കിഴങ്ങ് വെറുതെ പച്ചക്ക് തിന്നൂട്ടോ. ഒരു ചെറിയൊരു മധുരമൊക്കെ ഇട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റ് അല്ലേ ഇത്.
ഇതിപ്പോ ഇങ്ങനെ തന്നെ കഴിക്കാൻ ചിലർക്ക് ഇഷ്ടമുണ്ടാവില്ല. ഇതൊക്കെ ഇതൊക്കെ പണ്ടത്തെ പണ്ടുള്ളവർ കഴിച്ച് ശീലമുള്ളവർക്ക് ഇത് കാണുമ്പോൾ കൊതിയാവുന്ന മാത്രമേ ഉള്ളൂ.
ഉണ്ടാവില്ലാന്നോ? വാങ്ങും, അത് കണ്ടു കഴിഞ്ഞാൽ കഴിക്കാറുണ്ട്.
നമ്മളിവിടെ ഇങ്ങനെ വാങ്ങാറുണ്ട്, കഴിക്കാറുണ്ട്, എല്ലാ കൊല്ലം വാങ്ങാറുണ്ട്, കഴിക്കാറുണ്ട്. അതുകൊണ്ട് നമുക്കത് കാണുമ്പോൾ വാങ്ങാതിരിക്കാൻ പറ്റില്ല.
ആ ഇന്നേ പോകുമ്പോൾ പനയമ്പാടത്ത് ആക്സിഡൻറ്റ് നടന്നില്ലേ, ആ സ്ഥലം നമ്മൾ കണ്ടു. ആ സ്ഥലത്ത് അവരിന്ന് സിമെൻറ്റും ചാക്കൊക്കെ എടുത്ത് വെക്കുന്നു. അവിടെ കണ്ടപ്പോൾ അവിടെ നിർത്തി.
സിമെൻറ്റും ചാക്ക് എടുത്തേക്കില്ല, വേറെ വണ്ടിയിലേക്ക് സിമെൻറ്റും ചാക്ക് കയറ്റുക.
വേറെ വണ്ടിക്ക് സിമെൻറ്റും ചാക്ക് കയറ്റി വെക്കുന്നു. അതേപോലെ ആക്സിഡൻ്റായ വണ്ടിയുടെ കുറേ ഭാഗങ്ങളിലെ കുറച്ച് ഭാഗങ്ങളൊക്കെ ഓരോരുത്തർ കൂട്ടി വെച്ചിട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടേ. എന്താ ചെയ്യുന്നത് അല്ലേ ദൈവേ. എന്നിട്ടെന്താ മുത്തേ, ഒന്നുമില്ലടാ. ദാ ഉപ്പിട്ട് കൊടുക്കണ്ട്. ഏ ഓ എൻ്റെ കുട്ടികൾ കണ്ടോ തീ
ഓ ചപ്പും ചവറൊക്കെ പെറുക്കി കൊണ്ടുവരാൻ ആളുണ്ടല്ലോ.
നിൽക്ക്, അടച്ചു വെക്കട്ടെ.
ഓടി ഓടിക്കോ ഓടിക്കോ ഓടിക്കോ.
ഏ ഇട്ട കഴിഞ്ഞപ്പോൾ ഞാനിങ്ങനെ ഈ തേക്കിൻ്റെ ഇല വീണതില്ലേ, ഇതാണ്ടോ അതിങ്ങനെ ചുരുട്ടി കൂട്ടിയിട്ട് ഇങ്ങനെ കത്തിക്കാനെടുക്കുകയെ. അത് കണ്ടിട്ട് അവൻ കണ്ടോ തീ കത്താതിരിക്കുമ്പോൾ വേഗം കൊണ്ടുവന്ന് തരും.
അങ്ങനെയെങ്കിലും എരിയെന്ന് വേഗം കത്തി തീരട്ടെ.
അങ്ങനെങ്കിലും ഇല കത്തട്ടെ വിചാരിച്ചിട്ടാവും. ഇഡ്ഡലി ചെമ്പിൻ്റെ അടപ്പെടുത്തിട്ടെ.
അടച്ച് വെക്കട്ടെ.
പിന്നെ അടപ്പിനെന്താ പറ്റില്ല, ഇത് പൊന്തി നിൽക്കണേ.
അതിൻ്റെ അടപ്പോ എന്താ ഓരോരുത്തർ ഓരോരുത്തർ കളിക്കാൻ എടുക്കുകയല്ലേ, ഒരാൾ മാത്രമല്ലല്ലോ, എല്ലാവരും കളിക്കാൻ എടുക്കുകയല്ലേ. അച്ചോട്ടിക്ക് വയ്യാട്ടാ, അതാണ് അച്ഛ ഒതുങ്ങിയിരിക്കണത്. നമുക്കേ കുറ കുറച്ച് കാന്താരി പറിച്ചിട്ടെ.
അച്ഛൻ ഗുളിക കഴിച്ചില്ലേ?
ഇത് സപ്പോർട്ടയിൽ എന്താ ഇങ്ങനെ ഇങ്ങനെ വരുന്നത്? കുഞ്ഞത് പൊട്ടിക്കണ്ട ഒത്തേ. കണ്ടോ നമ്മുടെ കാന്താരി നല്ല മൂത്തത് മാത്രം പറിച്ചാൽ മതി കേട്ടോ, കുറച്ച് മതിയല്ലോ. അപ്പം എന്നാ പഴുത്തതേ നല്ല പഴുത്ത് നിൽക്കണോക്ക്.
അടുത്തത് നല്ല എരിവുണ്ടാവും കേട്ടോ.
രണ്ട് ദിവസമായി പറിക്കാൻ വന്നിട്ട് കണ്ടോ. കഞ്ഞിവെള്ളം പുളിപ്പിച്ചിട്ട് അത് കൂടെ വെണ്ണൂറ് ഇട്ടിട്ട് ഒഴിച്ചു കൊടുത്താൽ നല്ല ഉണ്ടാവും എന്ന് പറഞ്ഞു കേട്ടോ. ആ എന്താ നമ്മളിങ്ങനെ ഇല നുള്ളി കൊടുത്തിട്ട് തന്നെ ഉണ്ടാവാറുണ്ട്. ഇത്ര മതി കണ്ടോ, ഇത് പോരെ.
ഓ മതി.
എരിഞ്ഞിട്ടില്ലേ, ഇങ്ങനെ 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 പറയാ, വലിക്കണം ഇല്ലേട്ടാ.
പോരച്ചോ മതിയില്ലേ?
മതി ബാ.
നിങ്ങൾ കണ്ടില്ല, അവിടെ വണ്ടി പോലീസ് സ്റ്റേഷന്റെ അവിടെ വെച്ചിട്ടുണ്ട്.
എന്താ കാലിലുറുമ്പ് അടിച്ചോ? ഉറുമ്പ് അടിച്ചോ?
ഞങ്ങള്
സ്റ്റേഷൻ എവിടെ എവിടെ
ഉറുമ്പ് അടിച്ചോ?
ഞങ്ങളിന്ന്
നിനക്കറിയോ?
ആ
കാഞ്ഞിരം പോയി
പനയമ്പാടം അവിടെ പോലീസ് സ്റ്റേഷൻ അറിയോ?
എനിക്കുണ്ടോ? അയ്യോ അയ്യോ അധികം എറിയല്ലേ,
അവിടെ അല്ല, ആ അമ്പലം കഴിഞ്ഞിട്ട് കുറച്ചും കൂടി
എവിടേക്കാ എറിയാൻ നിൽക്കണ്?
ഞങ്ങളിന്ന് കാഞ്ഞിരം പോയിട്ട് വന്നേ ഉള്ളൂ കേട്ടോ.
വണ്ടിന്റെ പുക പരിശീലിക്കണ സ്ഥലമൊക്കെ മേമയ്ക്കറിയോ?
വരുമ്പോൾ ഞങ്ങൾ പനയം ഞങ്ങൾ പോയിട്ട് തിരിച്ചു വരുന്ന സമയത്ത് പനയമ്പാടം വഴി കൂടെ പനയമ്പാടം വഴിയാണ് വന്നത്. നമ്മളപ്പോൾ വന്നപ്പല്ലേ ഭയങ്കര ഒരു ഇടങ്ങാറ് പറഞ്ഞാൽ ഇടങ്ങാറ് കേട്ടോ.
അതിന്റെ അവിടുന്ന് കുറച്ചുകൂടി ബാക്കോട്ട് വന്നാൽ മതി. അവിടെ
ഇന്ന് ആ വണ്ടി വണ്ടിയൊന്നും അവിടെ കാണാനില്ല. പക്ഷെ സിമൻ്റ് ഇല്ലേ, ആ വീട്ടിലേക്ക് കിടക്കണില്ലേ ആ സിമൻറ്റ് ഇന്ന് വേറൊരു ലോറിക്ക് ഇങ്ങനെ ആക്കണു സുകന്യേ. എന്നിട്ട് പഴയ
പൊട്ടിയിട്ടൊന്നുമില്ല ഇത്.
ഏ ഏയ് സിമെന്റ് എങ്ങനെ പൊട്ടണ്?
ആക്സിഡന്റ് ആയ വണ്ടിയുടെ കുറച്ച് ഭാഗങ്ങൾ
ആ ലോറി എങ്ങനെ വന്ന അവിടെ ഒരു വീടിൻ്റെ മുറ്റത്ത് ഉമ്മർത്ത് മറിഞ്ഞതല്ലേ?
ലോറിന്ന് ഇങ്ങനെ മറിയുമ്പോ ചാക്ക് ചിലപ്പോ പൊട്ടിപ്പോയില്ലേ?
അതിന് മുന്നേ മൊത്തം ചേർന്നു.
ആ മുൻപാ
ആടത്തെ അതിൻ്റെ വണ്ടിയുടെ മുന്നേ പോയിട്ടുള്ളൂ. അതിൽ കിടക്കുന്ന സിമെൻറ്റൊക്കെ അവിടെ ഉണ്ട്. സിമെൻറ്റ് വേറെ ലോറിക്ക് എടുത്ത് കൊണ്ടുപോവാ, അത്രേ, വേറെ ഒന്നല്ല.
എടുത്ത് കൊണ്ടുപോകണു. പിന്നെ
പിന്നെ ആക്സിഡൻ്റ് ആയ വണ്ടിയുടെ കുറച്ച് ഭാഗങ്ങൾ അത് എടുത്ത് കൊണ്ടുപോകണം.
ഭാഗങ്ങൾ പെറുക്കി കൂട്ടിക്കടി.
ലോറിയൊന്നുമില്ല കേട്ടോ,
ലോറിയൊന്നുമില്ല കേട്ടോ വണ്ടിയുടെ. നമ്മളവിടെ നമ്മളവിടെ കുറച്ച് നേരം നിന്നേ അത് കണ്ട ഭാഗം എന്തോ പോലെ കേട്ടാ. ഇപ്പോൾ അവര് ഇത് ചെയ്തേക്കണു, എന്താ പറയുക, നടുക്ക് കൂടെ ഇങ്ങനെ.
ഡിവൈഡർ വെച്ചിട്ടുണ്ട്.
എന്നിട്ട് ആ സൈഡിലും പോലീസുണ്ട്, ഈ സൈഡിലും പോലീസുണ്ട്, രണ്ട് സൈഡിലും പോലീസുണ്ട്. അതേപോലെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് എന്താ റോഡ് പണി നടക്കുന്നുണ്ട്, മെല്ലെ പോവാൻ പറഞ്ഞിട്ട്.
വലിയ അനർത്ഥങ്ങൾ എന്തെങ്കിലും സംഭവിച്ചിട്ട് പിന്നെ ഇതൊക്കെ ചെയ്യുന്ന ചെയ്തിട്ടെന്താ?
ചെയ്തിട്ട് എന്ത് കാര്യമില്ലല്ലോ.
ഇതൊക്കെ കുറച്ച് മുന്നെയാണ് ഈ ഡിവൈഡറൊക്കെ വെച്ച് സ്കൂൾ ഈ സ്കൂൾ കുട്ടികളും സ്കൂളുള്ളതും എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ അത് എന്നും അവിടെ ആക്സിഡൻറ്റ് ഉണ്ടാവുന്നതാണ്. അപ്പോൾ അതിനനുസരിച്ച് എന്തെങ്കിലും നടപടികൾ കുറച്ച് മുന്നേ ചെയ്തു പറഞ്ഞു കഴിഞ്ഞാൽ നാല് ജീവൻ കിട്ടിയിരുന്നില്ലേ? എന്താ ചെയ്യുന്നത്?
ശരിയാണ്.
അത് എന്താ ഇപ്പോൾ പറയുക, നമുക്കിപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയാൻ പാടില്ല, അറിയില്ല.
എന്താ നം അറിയൂല്ല.
അറിയാത്ത കാര്യങ്ങളെക്കുറിച്ച് വിളിച്ചു പറഞ്ഞിട്ട് കാര്യമില്ല.
പിന്നെ നമ്മൾ
നമ്മൾ സാധാരണക്കാരെന്ത് ചെയ്യാൻ, വരുന്നത് അനുഭവിക്കുക എന്നല്ലാണ്ട്.
എന്താ ശരിക്കും അതന്നെ അറിയണേ, നമ്മളെപ്പോലുള്ളവർ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല അല്ലേട്ടാ.
തക്കുടൂനുമുണ്ട്. എന്തൊക്കെയാ പറയണത്?
മാറൂത്തെ
എവിടേക്ക് ഉറക്കം വരുന്നുണ്ടോ?
ഉറക്കം വന്നിട്ട്
ഐ ഉറക്കം വരുന്നുണ്ടോ കുട്ടിക്ക്? ആ ആയി അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്.
നല്ല പോലെ വന്നു. പാകത്തിന് വെള്ളം കേട്ടോ, കണ്ടില്ലേ? ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ കട്ടൻ ചായയും കൂടി അടിപൊളി കേട്ടോ. ഇതാണ്ടില്ലേ, ഒന്നാവി പോട്ടെ, നല്ലല്ലേ കഴിക്കാനൊരു ആവി പോട്ടെ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ചൂടാറിയല്ലേ തിന്നാൻ പറ്റൂ.
അരിമുളകും ചെറിയുള്ളി കേട്ടോ. ഇതൊന്ന് കഴുകിയിട്ട് വരട്ടെ. ഇതാ നമ്മുടെ നല്ല എരിവുള്ള അരിമുളകും ഉള്ളി ഉപ്പും ഉണ്ട് കേട്ടോ. നല്ല അരയ്ക്കൊന്നും വേണ്ട, ഒന്ന് ചതച്ചെടുത്താൽ മതി. അരക്കണോ അച്ചു?
പിന്നെ അല്ലേ അരക്കണേ വെച്ചു
ഏ അരക്കണോ? എന്ത്
കച്ചിട്ട് വയ്യാന്നോ?
കഴിക്കേ, വായ കഴിക്കേ.
പനിയുണ്ടതാണ്.
പരീക്ഷ ഇന്നിപ്പോൾ ഞായറാഴ്ചയല്ലേ, നല്ല പനിയുണ്ടോ? തൊട്ട് നോക്കിയപ്പോൾ അത്ര വലിയ പനിയുണ്ടില്ല കേട്ടോ. ഇനി അങ്ങനെ ഉണ്ട് പറഞ്ഞാൽ നാളെ നമുക്ക് രാവിലെ ആശുപത്രി പോവാം കേട്ടോ, അല്ലെങ്കിൽ വൈകുന്നേരത്ത് പോവാം കേട്ടോ.
വൈകിട്ട് പറഞ്ഞു കേട്ടോ.
ഏ
രാവിലെ പോസ്റ്റ്.
അവള് രാവിലെ പോവും സ്കൂളിക്കുന്നു. ഇത്ര മതി കേട്ടോ. എന്താണ്
അപ്പൊ കൊടി പോയി കഴിഞ്ഞാൽ
അവിടെ കഴിക്കാനുള്ള
എന്താ അവിടെ ഇങ്ങനെ തല്ലുകൂടുന്നത്? ആ അത് അട ചൂട് അടക്കണ്ട അടക്കണ്ട, അടച്ചു കഴിഞ്ഞാൽ ചൂട് പോവില്ല. ഏ ഇങ്ങോട്ട് എത്തണ അതിൻ്റെ കുത്തണ മണം അരിമുളക കൊണ്ട്.
നല്ല എന്താ അരിമുളകായിട്ട് നല്ല. ആ കാപ്പിപ്പൊടി എൻ്റെ അച്ചു അത്ര ഒന്ന് കാപ്പി വെക്കണം കേട്ടേട്ടാ. വെച്ചോ വെച്ചോ പോ. ഏ
പൊക്കോ പൊക്കോ തോന്നിട്ടോ.
കാപ്പിപ്പൊടി.
ആ ഒരു രണ്ട് മൂന്ന് സ്പൂണൊക്കെ ഇട്ടോ.
അയ്യോ അതുണ്ടാ, അത്രയുണ്ടാ, ഒരു സ്പൂണ് നല്ല കൂടുതലിട്ടാ അത് തിളക്കണേ ഉള്ളൂ മുത്തേ.
മതിയോ? അത്ര മതിയോ?
മതി മതി. നല്ല മഴയും വേണ്ടതായിരുന്നു. ഏ അതാ ഇളക്കിടുമൊക്കെ ചായയിൽ.
അതിനിപ്പോൾ നിവൃത്തിയില്ല ലച്ചുവോ.
അങ്ങനെ നമുക്ക്
മഴയ്ക്കിപ്പോൾ എന്താ നമ്മൾ ചെയ്യാന്?
ഏ നമ്മൾ ഇതിലില്ലേ കുറച്ച്
മഴയ്ക്ക് നമ്മളെന്താ ചെയ്യുക?
തേങ്ങത്തെ വെള്ളം ഫുള്ള്.
തൈരും കൂടി ഒഴിക്കണുണ്ട് കേട്ടോ. എണ്ണയല്ലേ ഒഴിക്കുക, ഇത് എണ്ണ ഒഴിച്ചിട്ടല്ലേ വെള്ളച്ചോറ് ഒഴിക്കാൻ അടിപൊളിയാണ്. കുറച്ച് പുളിയും കൂടി ഇങ്ങനെ ഞെരടി ഞെരടിയിട്ട് ഇപ്പം നമ്മൾ കുറച്ച് കണ്ടോ തൈര് ഉപ്പും പാടിട്ടിട്ട് കുടിക്കണ കണ്ടോ. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. കുഞ്ഞൻ്റെ മൂക്കിൻ്റെ കൂടെയൊക്കെ നോക്കട്ടെ.
അവസ്ഥ മോശ അവസ്ഥ അവസ്ഥ മോശമല്ലേ കുഞ്ഞ?
ഇതാട്ടോ നല്ല കട്ടി തൈര് കണ്ടോ. ഈ തൈരിക്ക് നമ്മൾ ഈ മുളകും ഉള്ളിയൊക്കെ ഉടച്ചതിട്ട് കൊടുക്കണ്ടേ. കണ്ടോ,
ഇത് നല്ല എരിവുണ്ടാവും കേട്ടോ അല്ലേ? ഉണ്ട്, അടിപൊളിയല്ലേ?
കുറച്ച് ഉപ്പ് വേണം. നമ്മ അടിപൊളി. ഇത് മാത്രം മതി നമുക്ക് ചോറുണ്ണാനും കൂടി. കുഞ്ഞെന്നടാ
അവനെരിവ് പറ്റില്ല, അവന് കൊടുത്തിട്ട് പുലിവാലുണ്ടാക്കണ്ട.
എന്നാ എൻ്റെ കുഞ്ഞുണ്ണി വന്നേക്കണ്.
ഉം.
അയക്ക് എത്ര വേണ്ട?
എരിവുണ്ടോ? എന്നാ എടുത്തോ, കഴിക്കുക കഴിക്കുക.
എരിവില്ലാന്ന്. ഏ
പഞ്ചസാര ഇട്ട് കൊടുക്കണു അല്ലേ? എന്തോത്തെ അതാ എന്താ കുഞ്ഞ് പേടിപ്പിക്കണ മനുഷ്യനെ? ഏ കുഞ്ഞെ പേടിപ്പിക്കുക.
കുഞ്ഞനോ?
ആ കുഞ്ഞിന് ഐസ് കുപ്പിയിൽ നിറച്ച് വെച്ചിട്ട് അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് താഴത്തേക്ക് ഇങ്ങനെ ഇടുക, എന്നിട്ട് ഇങ്ങനെ അയ്യോ എന്ന് പറയുക.
എന്താ കുഞ്ഞാ? ഇന്ന് ഇന്ന് കാ ഇവിടെ നല്ല കാറ്റായത് കൊണ്ട് അടിച്ച് അടിച്ച് ഒരു കൈ എടുക്കുമ്പോഴേക്കും പിന്നെ ഇങ്ങനെ കുപ്പ വീഴും കേട്ടോ. ഇത് ആ ഇതിനേക്കാളിലും കാ ഇതിനേക്കാളിലും കാറ്റാണ് കാഞ്ഞിരത്ത്.
ഇവിടെ കാറ്റ് കുറവാ. അപ്പോൾ പോയടത്ത് എന്തായിരുന്നു കാറ്റ്?
നമ്മൾ ചെറുക്കപ്പടി അങ്ങോട്ട് കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോകുമ്പോഴേക്കും എന്താ കാറ്റില്ലേട്ടാ, നല്ല കാറ്റ്.
അഞ്ച് അങ്ങനല്ല, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്.
എൻ്റെ അപ്പോ നമ്മുടെ ഇവിടെ താലപ്പൊലിയാണ് കേട്ടോ നാളെ കാട്ടേരിപ്പങ്കാവില്.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്
അപ്പോൾ അതിന് പൂവുള്ള കണക്കെടുപ്പ് ചെയ്യാണ്.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. കുഞ്ഞിന് അതുവരെ എണ്ണാൻ അറിയൂ?
ആ
ആറ് ഏഴ് എട്ട് ഒമ്പത്
അതെന്ത് എങ്ങനെയാണെന്നറിയാൻ എണ്ണണത്? ഞാനില്ല, വല്യച്ഛനും കിച്ചോട്ടനും അമ്മു ചേച്ചി അച്ചു ചേച്ചി അവനും, അങ്ങനെ അഞ്ച് പേര്. എന്താ വെച്ചാ അപ്പൊ വല്യമ്മയും കൂടി ആറ് പേരാവില്ലേ?
വല്ലമ്മയുണ്ട്.
ഏ
ഞാനുമുണ്ട്.
എങ്ങനെയാ അമ്മ ഇത് കഴിക്കാന്ന് കാണിച്ചു കൊടുത്താ?
ഞാൻ പൊട്ടിക്കട്ടെ.
ചായ ഇതാ കുഞ്ഞൻ തൊലി കളി നോക്കിയാ കേട്ടാ.
എന്താ ചൂടുണ്ടോ?
കുഞ്ഞിന് ചമ്മന്തി വേണ്ടടാ? വേണ്ടേ?
വേണ്ടേ?
വേണത്രേ. ആ ആ തൊലി പോയി.
ആ വൃത്തിയായി വൃത്തിയായി വൃത്തിയായി. ഓ ഇനി തിന്നോ, കഴിച്ചോട്ടാ.
ആ തോലി പൊളിച്ച് കൊടുക്കട്ടെ എന്നാ കേട്ടോ. ഇതാ അച്ചുട്ടിയെ, ഇതങ്ങനെയാണ് തൊലി കളി കണ്ടോ? എന്താ കുഴക്കണ കിച്ചു? അച്ചു എങ്ങനെയാ കഴിച്ചു കഴിക്കുക?
ഏയ്
അച്ചു
മാത്രം
മോര് മാത്രം ഞാൻ അരിക്കാട്ടോ.
അടിപൊളിയാ. അച്ഛന് പനിയാണ്. അച്ഛൻ അധികം തൈര് കൂട്ടണ്ട കേട്ടോ അച്ഛൻ.
എങ്ങനെയുണ്ടാ മുട്ടി പറ. നമ്മളിങ്ങനെ കഴിക്കാറുണ്ട്, നിങ്ങളിങ്ങനെ തൈരൊക്കെ ഒഴിച്ചിട്ട് കഴിക്കാറുണ്ടോ? അടിപൊളിയാണ് കേട്ടോ, നല്ലൊരു പ്രത്യേക രുചിയാണേ. വല്യമ്മ മോര് തന്നു. എരിവൊന്നും ഇവിടെ ഒരു പ്രശ്നമല്ല.
മതി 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 മതി.
കുഞ്ഞുണ്ണിക്ക് പൊന്നൂസിന് അപ്പം ഇനി ഞങ്ങൾ കഴിക്കേ കിച്ചൂര് കൊടുക്കാതെ അമ്മ എന്താണെന്നറിയോ, ആവശ്യത്തിന് ആവശ്യത്തിന് കൊടുക്കാന്ന് വിചാരിച്ചിട്ടേ ഇതാ അമ്മൂട്ടിക്ക്.
ഇനി കിച്ചുവിന് കൊടുക്ക്, വേണ്ടവർക്ക് വേണ്ടവർക്ക് കൊടുക്ക്.
അപ്പോൾ
അച്ഛന് അച്ഛന് കഴിഞ്ഞിട്ടില്ല അല്ലേ?
അച്ഛൻ അതായിരിക്കും നോക്കിയൊക്കെ ചായയും കുടിക്കാട്ടോ,
ചായ കൊടുക്ക് കുട്ടികൾക്ക്.
ചായ കൊടുക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളിങ്ങനെ കഴിക്കാറുണ്ടോ? അതാ കണ്ടോ മക്കളൊക്കെ പാടെ കൂടി ഇങ്ങനെ ഒന്നിച്ചിരുന്ന് കഴിക്കും, ഒരു
chakkarakkizhangu ഇങ്ങനെ കഴിക്കുന്നതിന് ഒരു പ്രത്യേക ടേസ്റ്റാണ്. വെറുതെ ഇങ്ങനെ കഴിക്കുന്നതിനെക്കാട്ടിലും ഒരു പ്രത്യേക ടേസ്റ്റ് ഇങ്ങനെ കഴിക്കുമ്പോൾ.
പ്രത്യേക രസമാണ് കേട്ടോ. കണ്ടോ മക്കൾ കഴിക്കണത്. ഈ എന്താ ചക്കരക്കിഴങ്ങില്ലേ, madhurakkizhangu കൊണ്ട് കറി വെക്കാൻ പറ്റും കേട്ടോ. നിങ്ങൾ കറി വെച്ച് കഴിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഞാൻ എന്തായാലും അതിൻ്റെ വീഡിയോ ഇടാം കേട്ടോ. നമ്മുടെ chakkarakkizhangu കഴിഞ്ഞു, ഇതാ പുഴുങ്ങിയില്ലേ.
അതന്നെ കടയിൽ നിന്ന് നമ്മൾ വാങ്ങിച്ചാണ്. ഇനിയിപ്പോൾ ഇനി പോകുമ്പോൾ കിട്ടിക്കൊള്ളണമെന്നില്ല.
കിട്ടിക്കോണം. കിട്ടുമ്പോൾ എന്തായാലും ഞാൻ അതും കൊണ്ട് കറി വെക്കുന്ന ഒരു വീഡിയോ ചെയ്ത് കാണിച്ചു തരാം.
കഴിക്കുമ്പോൾ അതേപോലെ ഇങ്ങനെ തൈരിൽ കുറച്ച് കാന്താരി കുറച്ച് അങ്ങനെ കഴിച്ചാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്.
ഇല്ലെങ്കിൽ
വെറുതെ കഴിക്കുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല, പക്ഷെ അതിനൊരു ടേസ്റ്റ് കൂടുതലാണ്.
പ്രശ്നം ചില ചിലരിങ്ങനെ വെറുതെ അരിമുളക് ഉള്ളിയും പാടെ മാത്രം ചതച്ചിട്ട് എന്താ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അങ്ങനെ കഴിക്കണവരുണ്ട്. നമ്മൾ പൂളയൊക്കെ കഴിക്കില്ലേ, അങ്ങനെ കഴിക്കണവരും ഉണ്ട് കേട്ടോ. പക്ഷെ നമ്മൾക്ക് ഇങ്ങനെ കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ഇഷ്ടമാണ്. ഇവിടെ ഏട്ടന് പ്രത്യേകിച്ചും അങ്ങനെ കഴിക്കണത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എന്താ നമ്മുടെ കുടുംബശ്രീക്ക് പോകാൻ വേണ്ടിയിട്ട് വിളിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കുടുംബശ്രീക്ക് പോട്ടെ. വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാ.
നാളെ കാണാം. ഏയ് എന്താ,
പറയേ, നാളെ കാണാ പറ.
ടാറ്റാ.